Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട്, ഈ കാണുന്നതൊക്കെ സത്യമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, ഇത്രയും ഭാഗ്യമൊക്കെ എനിക്ക് കിട്ടുമെന്നൊന്നും കരുതിയില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശാരദാമ്മ പറയുന്നുണ്ട്, മനസ്സിലെന്തോ ഒരു സങ്കടം പോലെ തോന്നുന്നുണ്ട്, എന്തോ ആപത്ത് വരാൻ പോകുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, അത് തന്റെ തോന്നലാണ്, ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ ഹൗസ് ബോട്ടിന്റെ മുകളിൽ നിന്ന് സെൽഫിയൊക്കെ എടുക്കുന്നു. പെട്ടെന്നാണെങ്കിൽ ശ്യാമ വെള്ളത്തിലേക്ക് വീഴുന്നുണ്ട്. ശ്യാമയുടെ പിറകെ ദീപക്കും വെള്ളത്തിലേക്ക് ചാടുന്നുണ്ട്. എല്ലാവരും സൗണ്ട് കേട്ടോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് മനസ്സിലാകുന്ന ശ്യാമ വെള്ളത്തിൽ വീണെന്ന്. എല്ലാവരും കൂടെ ബഹളമൊക്കെ വെക്കുന്നുണ്ട്. ദീപക് ശ്യാമയെ വെള്ളത്തിൽ നിന്നും പൊക്കിയെടുക്കുന്നുണ്ട്. വിഷ്ണു കൈ പിടിച്ച് ശ്യാമയെ വെള്ളത്തിൽ നിന്നും കയറ്റുന്നുണ്ട്. അതിനുശേഷം എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിഷ്ണു ദീപകിനെ അടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. നീ ഞങ്ങളുടെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, അയാളെ ഉപദ്രവിക്കേണ്ട, അയാളാണ് എന്നെ രക്ഷിച്ചതെന്ന് പറയുന്നു. ശ്യാമ നടന്ന കാര്യങ്ങളൊക്കെ എല്ലാവരോടും ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. ശ്യാമ മുകളിൽ നിന്ന് സെൽഫി എടുക്കുകയായിരുന്നു. ആ സമയത്ത് ദീപക് അവിടേക്ക് ചെന്നു. ദീപക് അപ്പോൾ പറയുന്നുണ്ട്, കൊച്ചെ ഇവിടെ നിന്ന് സർക്കസ് ഒന്നും കാണിക്കരുത്, സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ ദീപകിനോട് പറയുന്നുണ്ട്, നീ പോടാ ശ്രാങ്ക, ഞാൻ ഇതൊക്കെ ഒത്തിരി കണ്ടിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും സെൽഫി എടുക്കുന്നു. സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പുറകോട്ട് മറിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ താഴേക്ക് വീഴുന്നു. താഴെ വീണ ഉടനെ പുറകെ ദീപകും ചാടുന്നുണ്ട്. ഇതാണ് സംഭവിച്ചതെന്നൊക്കെ ശ്യാമ എല്ലാവരോടും പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ദീപകിനോട് എല്ലാവരും നന്ദി പറയുന്നുണ്ട്. വിഷ്ണു ആണെങ്കിലും ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിയതാണെന്നൊക്കെ പറയുന്നുണ്ട്, നന്ദിയൊക്കെ പറയുന്നുണ്ട്. ശ്യാമയുടെ അച്ഛൻ അപ്പൊ തന്നെ പറയുന്നുണ്ട്, ബോട്ടാണെങ്കിൽ കരയിലേക്ക് അടുപ്പിക്കാനെന്ന്, ഇനി യാത്രയില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ബോട്ട് കരയിലേക്ക് അടുപ്പിക്കുന്നു. അതിനുശേഷം എല്ലാവരും ബോട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. അതേസമയം സന്യാസിയായിട്ട് ജഗദീപ് വീണ്ടും ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എല്ലാവരും തിരിച്ചു വരുന്നത് കണ്ടിട്ട് എന്തു പറ്റിയെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ജഗതി ശാരദാമ്മയും കുടുംബത്തോടും എല്ലാവരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ തിരിച്ചു പോകുന്നതെന്ന്. ആ സമയത്ത് ശാരദാമ്മ പറയുന്നുണ്ട്, ശ്യാമയാണെങ്കിൽ വെള്ളത്തിൽ വീണു, ഈ ദീപക് മോനാണ് രക്ഷിച്ചത്, സ്വന്തം ജീവൻ പോലും മറന്നിട്ടാണ് രക്ഷിച്ചത്, അവനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം എല്ലാവരും തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ശ്യാമ ദീപകിനെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കിയാണ് പോകുന്നത്. എല്ലാരും കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ശ്യാമയുടെ അടുത്തേക്ക് ദീപക് ചെല്ലുന്നു. ദീപക് പറയുന്നുണ്ട്, താൻ വെള്ളത്തിൽ വീണപ്പോൾ തന്റെ ദേഹത്ത് പിടിക്കാനൊന്നുമല്ല ഞാൻ ചാടിയത്, തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ്. തനിക്കൊരു സർപ്രൈസ് തരണമെന്നാണ് കരുതിയത്. പിറന്നാളിനോട് ബന്ധിച്ച് ഞാൻ തന്നെ പ്രപ്പോസൽ ചെയ്യാൻ വേണ്ടിയാണ് ഇരുന്നത്. തന്നെ കണ്ടപ്പോഴേ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, കെട്ടിക്കൂടെ പാർപ്പിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. തനിക്കിഷ്ടമാണെങ്കിൽ സ്രാങ്കിന്റെ അച്ഛനെയും അമ്മയും വീട്ടിലേക്ക് പറഞ്ഞു വിടട്ടെ എന്നൊക്കെ ചോദിക്കാണ്. ആ സമയത്ത് ശാലിനിയാണെങ്കിൽ ശ്യാമയെ വിളിക്കുന്നുണ്ട്, മതി സംസാരിച്ചത്, വരാനെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ടാണെങ്കിൽ പോകുന്നുണ്ട്. ആ സമയത്ത് ജഗതിയും അതുപോലെ കൂട്ടുകാരനും വന്നിട്ട് ദീപകിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യം, എന്താണ് സംസാരിച്ചതെന്നൊക്കെ.
ദീപക് അപ്പോൾ പറയുന്നുണ്ട്, ആ പെൺകുട്ടിയെ കായലിലേക്ക് കൊണ്ടുവരണം, അവളെ എനിക്ക് ഇഷ്ടമായെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ജഗതി ചോദിക്കുന്നുണ്ട്, നീ കായൽ റാണി ഗ്രൂപ്പിന്റെ മകനാണെന്ന് അവർക്കറിയുമോ എന്ന്. ആ സമയത്ത് ദീപക് പറയുന്നുണ്ട്, ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല, അവർ കരുതിയിരിക്കുന്ന ഒരു സ്രാങ്കിന്റെ മകനാണ് ഞാനെന്ന്, അങ്ങനെ കരുതിക്കോട്ടെ, അങ്ങനെ സാധാരണക്കാരനായ ഒരാളെ അവൾ സ്നേഹിക്കുമോ എന്നാണ് അറിയേണ്ടതെന്നൊക്കെ പറയുന്നു. ജഗതി അപ്പോൾ പറയുന്നുണ്ട്, ഒരു സാധാരണക്കാരെ ഒന്നും അവളൊന്നും സ്നേഹിക്കത്തില്ല എന്നൊക്കെ, പക്ഷെ അവൾ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ നീ മനസ്സിലാക്കുമെന്നൊക്കെ ചോദിക്കുന്നു. ദീപക് അപ്പോൾ പറയുന്നുണ്ട്, അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ശ്യാമ ഉറപ്പായിട്ടും തിരിഞ്ഞു നോക്കുമെന്ന് പറയുന്നു. അതിനുശേഷം മൂന്നുപേരും ശ്യാമയെ തന്നെ നോക്കി നിൽക്കുകയാണ്, തിരിഞ്ഞു നോക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. കുറച്ച് മുന്നോട്ട് പോയിട്ടും ശ്യാമ തിരിഞ്ഞു നോക്കുന്നില്ല. ആ സമയത്ത് ജഗതി പറയുന്നുണ്ട്, അവൾ തിരിഞ്ഞൊന്നും നോക്കാൻ പോകുന്നില്ല എന്നൊക്കെ. കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ശ്യാമ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അത് കാണുമ്പോൾ മൂന്നുപേർക്കും സന്തോഷമാകുന്നുണ്ട്. ദീപകിനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പിന്നീട് വീട്ടിൽ ചെന്നിട്ട് ശ്യാമയാണെങ്കിൽ ദീപകിനെ തന്നെ ആലോചിച്ചിരിക്കുകയാണ്. പഠിക്കാനായിട്ട് ബുക്ക് തുറന്നു വെച്ചാലും ആ ബുക്കിന്റെ മുന്നിലും ദീപകിന്റെ മുഖമാണ് തെളിഞ്ഞു വരുന്നത്. ശ്യാമയെ കഴിക്കാനായിട്ട് ശാരദാമ്മ ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. പക്ഷെ ശ്യാമ അതൊന്നും കേൾക്കുന്നില്ല. അവസാനം ശ്യാമയുടെ അച്ഛൻ വന്ന് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, എന്തെടുക്കുകയാ, പഠിക്കുകയാണോ എന്നൊക്കെ. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട് പഠിക്കുകയായിരുന്നു എന്ന്. അതിനുശേഷം ശ്യാമ കഴിക്കാൻ ചെല്ലുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഇന്ന് ശ്യാമയെ രക്ഷിച്ചത് ആ ചെറുക്കനാണ്, ആ ചെറുക്കൻ എന്ത് ധൈര്യമാണ്, ഉടനെ തന്നെ എടുത്ത് ചാടിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, ആ ചെറുക്കന്മാരൊക്കെ കായലിന്റെ തീരത്ത് വളർന്നവരല്ലേ, അവർക്കതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണെന്നൊക്കെ പറയുന്നു. ശ്യാമയും അവിടേക്ക് കഴിക്കാൻ വന്നിരിക്കുന്നുണ്ട്. ദീപകിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. ശാരദാമ്മ അപ്പോൾ ഗോപാലകൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ആ ബോട്ടിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് ദീപകിന് എത്ര ശമ്പളമൊക്കെ കാണുമായിരിക്കുമെന്ന്. ഗോപാലകൃഷ്ണൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, താൻ എന്തിനാണ് അതൊക്കെ അറിയുന്നത്, കല്യാണം ആലോചിക്കാൻ വേണ്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, അതിലെന്താണ് ഒരു തെറ്റ്, ഏത് ജോലിയാണെങ്കിലും അതിൻ്റെതായ മഹത്വമുണ്ട്. അത് മാത്രമല്ല അധ്വാനിക്കാൻ കഴിവുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല, പിന്നെ കെട്ടുന്ന പെണ്ണിനെ പട്ടിണിക്കുമിടല് അത്രയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ കെട്ടിക്കാൻ പോവുകയാണോ എന്ന്. ആ സമയത്ത് ശാരദാമ്മ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും കെട്ടിക്കാൻ പോവുകയാണ്, നേരം വെളുക്കട്ടെ, നാളെ തന്നെ കെട്ടിക്കാമെന്നൊക്കെ പറയുന്നു. ശ്യാമ കഞ്ഞി കുടിക്കാതെ കഞ്ഞിയിൽ സ്പൂൺ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ദീപകിനെ കുറിച്ച് മാത്രം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.